നമ്മുടെ പ്രതിയോഗികൾ പോലും പ്രകീർത്തിക്കുന്ന ഒരു പ്രബോധന ശൈലി, നാം ഈ സമൂഹത്തിൽ ആവശ്യമാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു പ്രബോധന ശൈലി സ്വീകരിച്ചിരുന്ന ആളുകൾ കുറച്ച് നാളുകളായി നാം ഇത് നിഷേധിക്കണ്ട. എന്തിനാണ് നിങ്ങൾ അതിനെ അടക്കി പറയുന്നത്? ഒരടക്കം പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ സംഘടനയിൽ ഉണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ചില ആളുകൾ വെച്ചു പുലർത്തുന്നു. ഇന്ന് ഒരാൾ എന്നെ വിളിച്ചു ചോദിച്ചു, ഇന്ന് നമ്മുടെ ഒരു പ്രവർത്തകനാണ്, എന്നെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ പിന്നെ നിങ്ങളുടെ പ്രസംഗത്തിൽ ഈ ഇങ്ങനെ നമ്മുടെ ഇടയിൽ ഒരു അഭിപ്രായ ഭിന്നതയുണ്ട് എന്ന് തോന്നുന്ന തരത്തിൽ അത് നിങ്ങൾ സംസാരിക്കുന്ന വേഷം തോന്നുന്നു. തോന്നുന്ന തരത്തിലല്ല, ഉണ്ട് എന്ന തരത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്കതിൽ യാതൊരു മടിയുമില്ല. കാരണം കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞ കുറെ നാളുകളായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ഇത്. മറ്റ് ഇതിന്റെ വിരോധികളും ശത്രുക്കളും നമ്മെ പേരിൽ ആരോപിച്ച ഒരാശയം കൂടെയല്ല. നമ്മുടെ ഇടയിലുള്ള ചില ആളുകൾക്ക് അഭിപ്രായം, ചില കാര്യങ്ങളെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വന്നപ്പോൾ ഈ അഭിപ്രായങ്ങൾ ഓരോ വ്യക്തിയും ഇതിൽ പറയരുത്, അത് പണ്ഡിതന്മാർ കൈകാര്യം ചെയ്യേണ്ടതാണ് എന്ന നിലക്ക് തന്നെ പണ്ഡിത സഭ ജംഇയ്യത്തുൽ ഉലമ ഏറ്റെടുത്തുകൊണ്ട് ചർച്ച ആരംഭിച്ചിട്ട് കാലം കുറേ. അതിന്റെ നാൾ വഴി ഇവിടെ നിങ്ങൾ കേട്ടു കാണും. എന്തിനാണ് നാം ഇത് മറച്ചു വെക്കേണ്ട പ്രശ്നം എന്താ? നമ്മിൽ നിന്ന് പല അഭിപ്രായങ്ങളും പലർക്കും ഉണ്ടായിട്ടില്ലേ? ആ അഭിപ്രായങ്ങളെ ഏറ്റവും മാതൃകാപരമായി വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നിർദ്ദേശിച്ചതുപോലെ അതിനെ പരിഹരിക്കാൻ പണ്ഡിതോചിതമായി ചർച്ച ചെയ്യാതെ എങ്ങനെ സാധിക്കും? അത് അപമാനമൊന്നുമല്ല, പിന്നെ മൂടി വെക്കേണ്ട ഒരു കാര്യമാണോ ഇത്? നമ്മുടെ സ്റ്റേജുകളിൽ ഏറ്റവും ശക്തമായി പ്രശോഭിച്ചുകൊണ്ട് ബിദ്അത്തുകൾക്കെതിരിൽ ഏറ്റവും ശക്തമായി പ്രബോധനം ചെയ്തിരുന്ന ഒരാൾ ആയിരുന്നില്ലേ ചേകനൂർ മൗലവി? എനിക്കറിയാം, ആ കാലഘട്ടത്തിൽ ഞങ്ങളുടെ പ്രദേശങ്ങളിലൊക്കെ അയാൾ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. എല്ലാ വൈകുന്നേരങ്ങളിലും ഞങ്ങൾ അദ്ദേഹത്തുമായി കാണാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ യാത്രയിൽ പോകുമ്പോൾ പ്ലാറ്റ്ഫോമിൽ വെച്ച് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വാരിക പുറത്തിറങ്ങിയ കാലഘട്ടമായിരുന്നു. അതിന്റെ പത്രാധിപ സമിതിയിലേക്ക് എന്നെയും ഐതീത്തങ്ങളെയും എല്ലാം ക്ഷണിച്ച കാലഘട്ടമായിരുന്നു അത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ വാദമുഖങ്ങളിൽ അഭിമാനം കൊള്ളുന്ന സന്ദർഭങ്ങളുണ്ടായിരുന്നു. പരപ്പനങ്ങാടിയിൽ അദ്ദേഹത്തിന്റെ സംവാദങ്ങൾ, അദ്ദേഹത്തിന്റെ ഗണ്ണര പ്രസംഗത്തിലും മറ്റും കാര്യങ്ങളും വാദപ്രതിവാദ രംഗങ്ങൾ വളരെ മികച്ചു നിൽക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹം ഇതിന്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് വളരെ ശക്തമായി തന്നെ ഏറ്റവും സഹിയായ ഹദീസുകൾ നിഷേധിക്കുവാനും സലഫിന്റെ മാർഗത്തെ തള്ളിപ്പറയാനും തന്റെ ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ച് ഇസ്ലാമിനെ വ്യാഖ്യാനിക്കാനും അദ്ദേഹം തുടങ്ങിയപ്പോൾ ഒരു നിമിഷം ചിന്തിക്കേണ്ടി വന്നില്ല. അദ്ദേഹത്തിന്റെ കൂട്ടുകാർ മുഴുവൻ അദ്ദേഹത്തെ കൈയൊഴിക്കുകയും ജംഇയ്യത്തുൽ ഉലമയും കേരള നദ്വത്തുൽ മുജാഹിദീനും ശക്തമായി അദ്ദേഹത്തെ നേരിടുകയും, സ്വകാര്യമായിട്ടല്ല പരസ്യമായി തന്നെ നേരിടുകയും മഹാനായ AP Abdul Khader മൗലവിയുടെ നേതൃത്വത്തിൽ അതിനെ നേരിടാൻ, ആദർശപരമായി നേരിടാൻ തന്നെ തയ്യാറാവുകയും അദ്ദേഹം ആ രംഗത്ത് നമ്മോട് പരാജയപ്പെടുകയും ചെയ്ത ചരിത്രം നമുക്കറിയാം. എന്തേ നമുക്ക് ദോഷമുണ്ടായി? എന്താണ് നമുക്ക് കുറവുണ്ടായത്?
ഞാനിത് ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഇതിങ്ങനെ സ്വകാര്യമായി വെക്കണം, യാദൃച്ഛമാണ്, ഒരു വ്യക്തിയല്ല അവിടെ പ്രശ്നം, ഒരു തത്വമാണ്. അത് നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടണം.